ദൈവത്തിന് മഹത്വം. അല്പസമയ ചിന്തയ്ക്കായി സങ്കീർത്തനം നൂറ്റി പതിനെട്ടിന്റെ ആറ്. യഹോവ എന്റെ പക്ഷത്തുണ്ട്, ഞാൻ പേടിക്കയില്ല, മനുഷ്യൻ എന്നോട് എന്ത് ചെയ്യും? യഹോവ എന്റെ പക്ഷത്തുണ്ട്, ഞാൻ പേടിക്കയില്ല, മനുഷ്യൻ എന്നോട് എന്ത് ചെയ്യും? സങ്കീർത്തനം നൂറ്റി പതിനെട്ടിന്റെ ആറ് ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട്. യഹോവ നമ്മോട് കൂടെയുള്ളത് കൊണ്ട് പേടിക്കരുത്. നമ്മളിൽ പലരും മനുഷ്യന്റെ വാക്ക്, മനുഷ്യന്റെ കോപം, പ്രത്യക്ഷത്തിൽ വിജയിച്ചെന്ന് തോന്നുന്ന ശത്രുവിന്റെ വിജയം, ഇതെല്ലാം കണ്ട് നാം ഭയപ്പെട്ടു പോകാറുണ്ട്. എന്നാൽ നാം ഒരിക്കലും ഇസബേലിന്റെ വാക്കിനു മുന്നിൽ മുന്നിൽ തളർന്നു പോയ ഏലിയാവിനെ പോലെ നാം തളർന്നു പോകരുത്. കാരണം യഹോവ നമ്മുടെ പക്ഷത്തുണ്ട്. നിങ്ങൾ സകല ചരാചരങ്ങളെയും സൃഷ്ടിച്ച ദൈവത്തിന്റെ മകനോ മകളോ ആണ്. അതുകൊണ്ട് ദൈവം അനുവദിക്കാതെ മനുഷ്യന് നിന്നെ ഒന്നും ചെയ്യുവാൻ കഴിയുകയില്ല. ദൈവം അനുവദിക്കുന്നു എങ്കിൽ അതിന്റെ നിയന്ത്രണം ദൈവത്തിന്റെ കരത്തിലായിരിക്കും. മനുഷ്യന് ദൈ മനുഷ്യന് ദൈവം അനുവദിക്കാതെ മനുഷ്യന് നിന്നെ ഒന്നും ചെയ്യുവാൻ കഴിയുകയില്ല. ദൈവം അനുവദിക്കുന്നു എങ്കിൽ അതിന്റെ നിയന്ത്രണം ദൈവത്തിന്റെ കരത്തിലായിരിക്കും. സങ്കീർത്തനം ഇരുപത്തിമൂന്നിന്റെ നാലിൽ പറയുന്നു, കൂരിരുൾ താഴ്വരയിൽ കൂടി നടന്നാലും നീ ഒരനർത്ഥവും ഭയപ്പെടേണ്ടതില്ല, യഹോവ നിന്നോട് കൂടെയുണ്ട്. കൂരിരുൾ താഴ്വരയിൽ കൂടി നടന്നാലും ഒരനർത്ഥവും ഭയപ്പെടേണ്ടതില്ല, യഹോവ നിന്നോട് കൂടെയുണ്ട്. എന്നാൽ നാം ആരെ ഭയപ്പെടേണം? മരണത്തിന്റെ മേലും ജീവന്റെ മേലും അധികാരമുള്ള ദൈവത്തെ നാം ഭയപ്പെട്ടേ മതിയാവുകയുള്ളൂ. മനുഷ്യന് ദേഹത്തെ മാത്രമേ കൊല്ലുവാൻ കഴിയുകയുള്ളൂ. എന്നാൽ ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം ശാരീരിക മരണം ഒരിക്കലും ഒരു സമാപ്തിയല്ല, പുതിയൊരു ആരംഭമാണ്. എന്നാൽ നാം ആ ദേഹത്തെയും ദേഹിയെയും നരകത്തെ നശിപ്പിക്കുവാൻ കഴിവുള്ളവനായ ദൈവത്തെ നാം ഭയപ്പെട്ടേ മതിയാവുകയുള്ളൂ. സ്നേഹിത, നമ്മുടെ ആയുസ് എന്ന് പറയുന്നത് ഏഴ് പത്തോ ഏറെയായ എൺപത് മാത്രം. ആമേ, മനുഷ്യന്റെ ആയുസ് എത്ര ക്ഷണികമെന്നൊന്ന് ചിന്തിച്ചു നോക്കൂ. പക്ഷെ നാം എപ്പോഴും മനുഷ്യനെ ഭയപ്പെടാറുണ്ട്. എന്നാൽ മനുഷ്യന് ദേഹത്തെ മാത്രമേ നശിപ്പിക്കുവാൻ കഴിയുള്ളൂ. ദേഹത്തെയും ദേഹിയെയും നശിപ്പിക്കുവാൻ കഴിയുള്ള, ആമേ, നിത്യമായ നരകത്തെ നശിപ്പിക്കുവാൻ കഴിയുള്ള ആ ദൈവത്തെ നാം ഭയപ്പെട്ട് ഭയപ്പെടാറില്ല. നാം ദൈവം നമുക്ക് തരുന്ന ആയുസ് നമുക്ക് മനുഷ്യനെ ഭയപ്പെടാതെ ദൈവത്തെ ഭയപ്പെട്ട് ആ നിത്യതയ്ക്കായി ഒരുങ്ങുവാൻ ദൈവം നമ്മളെ ഏവരെയും സഹായിക്കുമാറാകട്ടെ.